ഏ ഇന്ത്യ ഒന്നും പറയാൻ പറ്റില്ല.
കേരളം ആര് ഭരിക്കും? ഉം.
ഒരു ക്രിക്കറ്റ് മാച്ച് പോലെയാണ്.
ക്രിക്കറ്റ് മാച്ച് പോലെ.
അവസാനം ആര് കയറി വരുമെന്ന് അറിയില്ല.
ആ.
ചിലപ്പോൾ യു ഡി എഫ് ചാൻസ് ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കമ്മ്യൂണിസ്റ്റ് ഇട്ട് കൊടുക്കൊന്നുമില്ല.
ആരാണ് കൂടുതൽ സിക്സ് അടിക്കാരാ? പേര് വെച്ച് പറ.
പക്ഷേ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ പിണറായി വിജയൻ സർക്കാരിൽ വിശ്വാസമൊന്നുമില്ല.
ഉം.
അവർ നിരാശരാണ്. ക്ഷേമ പെൻഷൻ ഇറക്കിയിട്ട് പോലും അവർക്ക് സീറ്റ് കിട്ടിയില്ല.
ഉം.
ഇനി വേറെ എന്തെങ്കിലും പെൻഷൻ ഇറക്കാൻ സാധ്യതയുണ്ട് വോട്ടിടാൻ വേണ്ടി.
ഉം. ഉം.
എന്തായാലും മലയാളികൾ അത്ര മണ്ടന്മാരൊന്നുമല്ല. ഏ
ഉം. മണ്ടന്മാരല്ലേ മലയാളികള്?
മലയാളം അത്ര മണ്ടന്മാരൊന്നല്ല. ഇവിടെ സിനിമ സക്സസ്ഫുൾ ആണെങ്കിൽ മലയാളികൾക്ക് ഇഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
മലയാളികളെല്ലാം ക്രിട്ടിക്കലായിട്ട് കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പറയാൻ പറ്റില്ല. യു ഡി എഫ് വേണ്ടത്. ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റിൻ്റെ അനുഭവമാണ്. പക്ഷേ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റോട് യാതൊരു യോജിപ്പില്ല.
ആ.
പക്ഷേ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയ ശേഷം കുറച്ച് മാന്യനായിട്ടുണ്ട്.
ആ, പക്ഷെ മു- പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ കേരളം നശി കേരളം നശിച്ച് എന്നല്ല പറയണ.
ഏ ഭരിക്കാനുള്ള കഴിവെല്ലാം പക്ഷേ ഈ ഗുണ്ടായിസം അഴിമതി വരുമ്പോൾ പ്രശ്നം വരുന്നത്.
പിണറായി ഗുണ്ടായിസാണോ?
പിണറായി ഗുണ്ടായിസം കൊണ്ട് അഴിമതി ചെയ്യുന്നുണ്ട്.
ആ.
ഇപ്പം മാന്യനാണ്,
ഉം. മാന്യനാ.
ഇപ്പം മാന്യനാണ്.
ഉം.
ഇനി കോൺഗ്രസ്സിലാണ് വി ഡി സതീശൻ വരേണ്ടതാണ്.
രാഹുൽ ഗാന്ധി മുസ്ലിം ആവുന്നൊക്കെ വാ ഉം.
ചെന്നിത്തല പണിയാക്കാൻ സാധ്യതയുണ്ട്.
അല്ല, രാഹുൽ ഗാന്ധി മുസ്ലിം ആവുന്നൊക്കെ എൻ്റെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
രാഹുൽ മങ്ക മങ്കട പുള്ളി ആ ചീത്തല്ല, പുള്ളി അങ്ങനത്തെ ഒരാളെന്നൊക്കെയാണ്.
രാഹുൽ ഗാന്ധി
പക്ഷെ ഇപ്പം അത് കൊണ്ടുവന്ന് ഇലക്ഷൻ വേണ്ടിക്ക് കൊണ്ടുവന്ന ശരിയായില്ല, ശരിയായിട്ടില്ല.
ആര്? ആര് രാഹുൽ ഗാന്ധിയാ?
രാഹുൽ മാങ്കൂട്ടം,
രാഹുൽ ഗാന്ധി.
പിന്നെ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ കുറച്ചൊരു സോണിസ്റ്റ് ആവേണ്ട സംശയമുണ്ട്.
അല്ല, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി മുസ്ലിം ആവുന്ന.
ഏ രാഹുൽ ഗാന്ധി ഉള്ളോളം കാലം സെൻട്രൽ കോൺഗ്രസ് വരില്ല.
ഉം.
രാഹുൽ ഗാന്ധി കഴിവില്ലെന്ന് പലപ്പോഴും തെളിയിച്ചു. ഇനി രാഹുൽ ഗാന്ധിക്ക് അല്പം സ്നേഹം ഉണ്ടെങ്കിൽ മാറി കൊടുക്കണം. പുതിയ ആൾക്കാർ വരണം, അല്ലെങ്കിൽ ബി ജെ പിയുടെ കയ്യിലാണ്. ബി ജെ പിക്ക് എല്ലാവരും പറയും ഹിന്ദുത്വം, അങ്ങനെ ഒന്നല്ല. ഹിന്ദുത്വത്തെക്കാളും നാഷണലിസ്റ്റാണ് അവർ കാണിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ ആർ എസ് എസ് എന്ന് പറയുന്നത് അതിൽ ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും ഇസ്ലാമും എല്ലാം വരുന്നുണ്ട്. അവർക്ക് വികസനം കൊണ്ടറിയാം. ഞാൻ പക്ഷേ അന്ന് ഇന്നും പഴയ കമ്മ്യൂണിസ്റ്റിൻ്റെ അനുഭവിയാണ്. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റോട് യോജിപ്പില്ല. കമ്മ്യൂണിസ്റ്റ് ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ഉം.
ഇവിടെ പോകാൻ സാധ്യതയുണ്ട്. പിണറായി വിജയൻ കഴിവെല്ലാം പക്ഷെ കയ്യിലിരിപ്പ് ശരിയല്ല.
കയ്യിലിപ്പ് പിണറായി വിജയന്റെ കയ്യിപ്പ് ശരിയല്ല.
വി ഡി സതീശൻ പറഞ്ഞാൽ കരുണാകരൻ്റെ കഴിവും മറ്റേ എ കെ ആൻ്റണിയുടെ ആദർശവുമുണ്ട്.
ഉം.
പക്ഷെ പുള്ളിക്ക് പണി കഴിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്.
ഉം.
രമേശ് ചെന്നിത്തല അത്ര വലിയ ആളൊന്നുമല്ല.
ഉം. രമേശ് ചെന്നിത്തല ആരാ?
രമേശ് ചെന്നിത്തല പണ്ട് കരുണാകരനെ പഠിച്ച് കരുണാകരനോട് നടന്ന ആളാണ്, കരുണാകരനെ ഒതുക്കിയ ആളാണ്.
ഉം. ഉം.
ചാണ്ടി ഉമ്മനിൽ പൊങ്ങിയിരുന്ന നല്ലതായിരിക്കും.
ഉം.
ചാണ്ടി ഉമ്മൻ ആ ലെവലായിട്ടില്ലോ. ഇത്ര മുഖ്യമന്ത്രിയാകുമ്പോൾ ഒന്നെങ്കിൽ കോൺഗ്രസ്സിലാണെങ്കിൽ ഒന്നെങ്കിൽ വി ഡി സതീശൻ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല.
ആ.
അത് വി ഡി സതീശൻ വരുന്ന നല്ലത്. എനിക്ക് വി ഡി സതീശൻ നല്ല അഭിപ്രായമാണ്.
ആ.
കഴിവുമുണ്ട്, ആദർശവുമുണ്ട്.
വി ഡി സതീശൻ.
പുതിയ പടം കേട്ടില്ലേ, രജനീകാന്തിൻ്റെയും കമൽഹാസൻ്റെയും?
ആ, അത് വേറെ.
രജനീകാന്ത് കമൽഹാസൻ പ്രൊഡ്യൂസ് ചെയ്ത്, അതോടെ രജനീകാന്ത് ആക്ടിങ് നിർത്തുന്ന പറയണ.
അവിടെ അവിടെ ഒരു എൻ്റെ ഒരു എൻ്റെ ഉണ്ട്. സുരേഷ് ഗോപി ഭരിക്കോ?
ഏ
സുരേഷ് ഗോപി വീണ്ടും തൃശ്ശൂർ തൂക്കുവോ?
സുരേഷ് ഗോപി
വീണ്ടും തൃശ്ശൂർ തൂക്കുവോ?
തൃശ്ശൂർ ജയിക്കുമെന്ന് അന്നത് ഭാഗ്യത്തിന് ഭാഗ്യത്തിന് ജയിച്ചതാണ്.
ഉം.
പക്ഷെ ഇപ്പോൾ ബി ജെ പി പൊങ്ങി വരുന്നുണ്ട് കേരളത്തിൽ. കഴിഞ്ഞ ഇലക്ഷൻ ട്രിവാൻഡ്രത്തിൽ കിട്ടിയതാണ്. ബി ജെ ബി ജെ പിയുടെ ആണല്ലോ വന്ദേ ഭാരത്തല്ല. അവരുടെ ഗുണമാണ് അവർക്ക് വികസനം കൊണ്ടറിയാം, എസ്പെഷ്യലി മോഡിക്കല്ല. മോഡിയെ കുറിച്ചല്ല ഇവിടെ സൗത്ത് ഇന്ത്യൻ മീഡിയയിലെ ഈ കോൺഗ്രസ്സുകാർ വണ്ടിയായിട്ടാണ് പോകുന്നു, വളരെ നെഗറ്റീവായിട്ടാണ് പറയണത്. പക്ഷെ മോഡിക്ക് വികസനം കൊണ്ടറിയാം, ഗുജറാത്തിൽ അടിപൊളിയാക്കിയതാണ്.
ഉം.
അതിലാവട്ടെ. പക്ഷേ ബി ബി ജെ പി നിങ്ങൾ പറഞ്ഞ പോലെ അത്ര വർഗീയതൊന്നുമില്ല. അതാ ഇവിടുത്തെ മീഡിയക്കാർ പറയുന്നതാണ്. അവരുടെ ആർ എസ് എസ് ആണ് പുതിയ സംഭവത്തിൽ ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും ഇസ്ലാമും മുസ്ലിങ്ങളും എല്ലാം ഉണ്ട്. അവരുടെ ജാതിയെക്കാ റിലീജിയനെക്കാട്ടും നാഷണലിസ്റ്റാണ് പറയുന്നത്.
ഉം.
ഇപ്പോൾ ആർ എസ് എസിനെയും മറ്റേ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ആൾക്കാർ. ഈവൻ ഈ ഗുജറാത്ത് ഗോദ്രേജിൽ മോഡി ഒന്നും ചെയ്തിട്ടില്ല, അത് ഇവർ ബാക്കിയുള്ള ചെയ്തതാണ്.
ഉം.
മോഡി ബാബരി മസ്ജിദ് കേസ് എന്തായാലും മോഡി അമിത്ഷായെക്കാട്ടും അല്ല മറ്റേ അഡ്വാനിയെക്കാട്ടിലും ബെറ്ററാണ്. പക്ഷേ സൗത്ത് ഇന്ത്യയിൽ ഭയങ്കര നെഗറ്റീവാണ് പറയുന്നത്. പക്ഷേ അത് പറയുന്നുണ്ടെങ്കിലും കേരളത്തിൽ കയറി വരുന്നുണ്ട്.
ഉം.